കൊല്ലം കടയ്ക്കൽ പൊലീസ് സ്റ്റേഷൻ ചുറ്റളവിലെ അഞ്ച് കടകളിൽ മോഷണം നടന്നു. തുണിക്കട, ഹോട്ടൽ, കോഴിക്കട, പച്ചക്കറിക്കട എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്.
കടകളുടെ പിൻവശത്തെ ഷട്ടറുകളും കമ്പികളും തകർത്താണ് മോഷണം നടത്തിയിരിക്കുന്നത്. എസിയുടെ ഹോളും കോഴിക്കടയുടെ പിൻവശത്തെ ഷീറ്റും തകർത്ത നിലയിലാണ് കാണപ്പെട്ടത്. കടയ്ക്കൽ ടൗണിലെ തുണിക്കടയിൽ നിന്നും 50,000 രൂപയും മാർക്കറ്റിന് സമീപത്തെ ഹോട്ടലിൽ നിന്ന് 10,000 രൂപയും കോഴിക്കടകളിലും പച്ചക്കറിക്കടകളിലും മേശയിലുണ്ടായിരുന്ന പണവുമാണ് കവർച്ച നടത്തിയത്.
ഇന്നലെ രാത്രിയിൽ കടയ്ക്കൽ ടൗണിൽ നമ്മളെ വൺ വേ റോഡിന്റെ അവിടെ മൂന്ന് കട, അകത്തളം ഹോട്ടല്, പിന്നെ അവിടെ ഒരു കോഴിക്കട, ഒരു വെജിറ്റബിൾ കട. അകത്തളം ഹോട്ടലിൽ 12,000 രൂപ ഉണ്ടായിരുന്നു. കൗണ്ടർ കുത്തിപ്പൊളിച്ച് അകത്ത് കടന്ന് അത് മോഷണം പോയി. അതുപോലെ തന്നെ പച്ചക്കറി വെജിറ്റബിൾ ഷോപ്പിൽ നിന്ന് 11,000-ത്തി സംതിങ് രൂപ അതും പോയി. പിന്നെ കോഴിക്കടയിൽ നിന്നും പൈസ പോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഡ്രീംസ് ടെക്സ്റ്റൈൽസിൽ നിന്ന് രാവിലെ വന്ന് മുതലാളി ഒന്ന് തുറന്ന് തുറന്ന് കൗണ്ടർ നോക്കിയപ്പോഴാണ് അറിയുന്നത്. കാരണം പുറമേ ഒന്നും പൊളിച്ചിട്ടില്ല. അതിന്റെ പുറകെ സൈഡിൽ കൂടെ വന്ന് എസിപി പൊളിച്ച്, ആ എസി പൊളിച്ച് അകത്ത് അപ്സ്റ്റെയർ വഴി ഇറങ്ങി വന്നാണ് കൗണ്ടർ. 50,000 രൂപയോളം പൈസ ക്യാഷ് ഉണ്ടായിരുന്നു. അതും കവർന്നെടുത്തിട്ട് പോയി. ഇതിനു മുമ്പും മോഷണ സമയം വ്യാപകമായി മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണക്കാലമായി വ്യാപാരികളെല്ലാം ഇത്തരം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കടയ്ക്കൽ ടൗണിൽ ഇന്നലെ നാല് കടകളിലാണ് കയറിയിട്ടുള്ളത്. ഇതിനു മുമ്പ് പള്ളിമുക്ക് കടയിൽ കയറിയിട്ടുണ്ട്. അതാണ്.
കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ ചുറ്റളവിലാണ് മോഷണം നടന്നിരിക്കുന്നത്. കടയ്ക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സിസിടിവി ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. News bureau, Kollam.